ഹായ് മക്കളെ, എല്ലാവരും ഹാപ്പി അല്ലേ? കൂട്ടുകാരൊക്കെ എന്ത് പറയുന്നു? നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് കൂട്ടുകാരോടൊക്കെ പറയണം കേട്ടോ, ഈ ചാനലിനെ കുറിച്ചെല്ലാം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം Kerala padavali യിലെ മഴ ചാറുമ്പോൾ എന്ന കവിതയുടെ ആശയമാണ്. അപ്പോൾ നമുക്ക് ആശയത്തിലേക്ക് കടക്കാം. മഴ ചാറുമ്പോൾ. തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകളിലെ ഒരു ഭാഗമാണ് മഴ ചാറുമ്പോൾ. നമുക്കൊരിക്കലും മറക്കാവതല്ല മഴയനുഭവങ്ങൾ. മഴയുടെ വരവും മഴ പെയ്തും മഴ പെയ്തൊഴിയലുമെല്ലാം നമ്മൾ വളരെ വൈകാരികതയോടെയാണ് അനുഭവിക്കുന്നത്. ദൂരെ ദൂരെ, വളരെ ദൂരെയുള്ള കിഴക്കേ ചക്രവാളത്തിൽ, ചക്രവാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശവും ഭൂമിയും തമ്മിൽ തൊട്ടുകിടക്കുന്ന ഇടത്തിനാണ് ചക്രവാളം എന്ന് പറയുന്നത്. ആ അറ്റത്തു നിന്ന് എത്തുന്ന മേഘങ്ങൾ ആകാശത്തിൽ ചിതറി നീങ്ങുന്നു. മേഘങ്ങൾ മെല്ലെ മെല്ലെ മഴത്തുള്ളികളായി താഴേക്ക് പതിക്കുന്നു. വെള്ളി തൻ നേർത്ത കമ്പികൾ പോലെയാണ് മഴത്തുള്ളികൾ താഴേക്ക് പതിക്കുന്നത്. ചേറിളകിക്കിടക്കുന്ന വയലിൽ നിറയെ ഞാറു നടുന്ന കർഷക സ്ത്രീകൾ. അവരെ കണ്ടാൽ ആകാശത്തു നിന്ന് താഴെ വീണതുകൊണ്ട് ആകൃതി മാറിപ്പോയ കാർമേഘ തുള്ളികളാണെന്ന് തോന്നും. മണ്ണിൽ അധ്വാനിച്ച് കറുത്തുപോയ കർഷക സ്ത്രീകൾ അല്ലെ? മണ്ണിൽ അധ്വാനിച്ചത് കൊണ്ട് കറുത്തുപോയ സ്ത്രീകളെയാണ് ഇവിടെ കാർമേഘങ്ങൾ എന്ന് പറയുന്നത്. കാർമേഘങ്ങൾ പോലെ, കാർമേഘം മഴയായി പെയ്യുന്നത് കൊണ്ടാണ് എന്ത് കിട്ടുന്നത്? മണ്ണിന് കുളിരും സമൃദ്ധിയും എല്ലാം ഉണ്ടാകുന്നത്. മണ്ണിൽ അധ്വാനിക്കുന്നത് കൊണ്ടാണ് ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നത്. എത്ര മനോഹരവും ഔചിത്യപൂർണവുമാണ് കവിസങ്കല്പം. കാർമുകിൽ നുറുങ്ങ്, പെണ്ണാളുകൾ എന്നിങ്ങനെ ചന്തമുള്ള ഭാഷയാണ് കവി ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മഴയിൽ കൃഷിപ്പണി ചെയ്ത കർഷക പെണ്ണാളുകളുടെ ശരീരത്തോടൊപ്പം മനസ്സും കുളിർത്തതുകൊണ്ടാണോ അതോ അവളുടെ ക്ഷീണം മാറ്റുവാൻ ആണോ എന്നറിയില്ല, അവർ അവരുടെ ഓർമ്മയിൽ നിന്ന് ഉയർന്നു വന്ന തേൻമൊഴി പാട്ടുകൾ പാടി. മനസ്സ് നിറയുമ്പോൾ നമ്മൾ അറിയാതെ പാട്ടുപാടി പോകാറില്ലേ? ഇവിടെ കർഷക സ്ത്രീയുടെ പാട്ടുകൾ തേൻ പോലുള്ള മധുരമൊഴികൾ നിറച്ചതായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ ഒഴുകി വന്ന ജീവിതത്തിൻ്റെ പാട്ടുകളായിരുന്നു അവ. നല്ല മഴച്ചാറ്റലും ഒപ്പം കാറ്റും മനസ്സ് നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്ന പാട്ടും ഇപ്പോൾ വിടർന്നു പോകുന്ന പൂവിൻ്റെ സ്വപ്നങ്ങളും എല്ലാം ചേർന്ന കാർഷിക സമൃദ്ധി ആർക്കാണ് അടക്കാനാവാത്ത സന്തോഷം നൽകാത്തത് എന്നാണ് കവി ചോദിക്കുന്നത്. ഈ ചോദ്യത്തോടു കൂടി ഈ കവിത ഇവിടെ പൂർണ്ണമാവുകയാണ്. തിരുനല്ലൂർ കരുണാകരൻ്റെ തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്നതിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് മഴ ചാറുമ്പോൾ എന്നത്. ഇതൊരു ചെറുതും മനോഹരമായതും ആശയം നിറഞ്ഞതുമായിട്ടുള്ള കവിതയാണ്. അപ്പോൾ ഈ കവിതയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഈ പാഠഭാഗത്തെക്കുറിച്ച് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായി അറിയണമെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.